ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു നെമ്മീൻ കറിയും കുറച്ച് നെമ്മീൻ ഫ്രൈയും. ഇന്ന് നല്ല പച്ച നെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫിഷൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് അരയ്ക്കാനുള്ള അരപ്പൊക്കെ മുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, പുളി, ചെറിയ ഉള്ളി എല്ലാം കൂടെ ഇട്ട് അരച്ച് പേസ്റ്റാക്കി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അരപ്പ് കലക്കി നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. എന്നിട്ട് അതിൽ മാങ്ങ, മുരിങ്ങയ്ക്ക, പച്ചമുളക്, കറിവേപ്പ് എന്നിലെ എന്നിവയൊക്കെ ഇടാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതും കൂടെ ഫ്രൈ ചെയ്യാം. ഇതാ മാങ്ങ, മുരിങ്ങയ്ക്ക, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് പച്ച ഉലുവ എന്നിവയിട്ട് നമുക്ക് അത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അരപ്പ് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് മീനെടുത്ത് അതിലേക്കിടാം. മീനും കൂടെ ഇട്ട് മീൻ തിളച്ച് പാകമാകുമ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ തിളയ്ക്കുന്നു. ഇനി നമുക്കതിലേക്ക് മീനിടാം. മീനിട്ടിട്ട് മീൻ വേകുന്നത് വരെ നമുക്ക് അത് അടച്ചു വെച്ച് വേവിക്കാം. തല കണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് മീനിൽ തല. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലെണ്ണയൊഴിച്ച് നമുക്ക് നമ്മുടെ നെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. ഇനി നമുക്കത് മറിച്ചിടാം. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ല പാകത്തിന് വെന്ത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മാറ്റാം.
പാകത്തിന് വെന്ത് കഴിഞ്ഞു. നമുക്ക് മീൻ എണ്ണയിൽ നിന്നും മാറ്റാം. എന്നിട്ട് അടുത്ത് നമുക്കിത് മൂന്ന് പീസല്ല ബാക്കിയുണ്ട്, അതും കൂടി വേവിച്ചെടുക്കാം. ഇന്ന് നമുക്ക് ഗെയ്സ് നല്ല നെമ്മീൻ കറിയും നെമ്മീൻ ഫ്രൈയും പിന്നെ അതിന്റെ കൂടെ കപ്പയും. കപ്പ മിസ്സായിപ്പോയി ഗെയ്സ്. ഞാൻ കപ്പയും കൂടെ ഇതിന്റെ കൂടെ കാണിക്കണം എന്ന് വിചാരിച്ചു. കപ്പയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗെയ്സ്. ഇന്ന് സൂപ്പർ ഫുഡാണ് ഗെയ്സ്. വരൂ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഒരൽപ്പം ചോറും കുറച്ച് മീൻകറിയും. തലേ തലഭാഗമാണ് എനിക്ക് കണ്ടിട്ട് തിന്നാൻ തോന്നുന്നു. പിന്നെ ഒരു പീസ് ഫ്രൈ, കുറച്ച് മാങ്ങാച്ചാർ, പിന്നെ കുറച്ച് നെല്ലിക്കാച്ചാർ, കുറച്ച് നെല്ലിക്കാച്ചാർ, പിന്നെ കുറച്ച് കപ്പയും.